നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. CPM-നെതിരെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി രംഗത്തു വന്നതിൽ പാർട്ടിയിൽ അമർഷം. കൊല്ലം തേവലക്കര ഹൈസ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിക്കാനിടയായതിനെക്കുറിച്ച് KSEB സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് കെ കൃഷ്ണൻകുട്ടി തള്ളിയതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. അപകടത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ മന്ത്രി KSEB ചെയർമാന് നിർദ്ദേശം നൽകി. CPM നേതൃത്വം നൽകുന്ന സ്കൂളിനെ സഹായിക്കാൻ CPM അനുകൂല ഉദ്യോഗസ്ഥർ ശ്രമിച്ചതാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയെ ചൊടിപ്പിച്ചത്. വൈദ്യുത ബോർഡിലെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ നിന്നാണ് ബോർഡ് ചെയർമാന് നിർദ്ദേശം നൽകിയത്. മിഥുന്റെ മരണം KSEBയുടെ തലയിൽ വെക്കാൻ ശ്രമിച്ചതാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ പ്രകോപിപ്പിച്ചത്. CPM നിയന്ത്രണത്തിലുള്ള സ്കൂൾ ആയതുകൊണ്ട് തന്നെ മാനേജ്മെന്റിനെതിരായാണ് ആരോപണങ്ങൾ തിരിയേണ്ടിയിരുന്നത്. എന്നാൽ സംഭവം ഉണ്ടായത് മുതൽ വൈദ്യുത ബോർഡിനെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നു. CPM management രംഗത്ത് നിന്നും നിഷ്ക്രമിക്കുന്നത് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ശ്രദ്ധയിൽ വന്നു. ജനങ്ങൾ KSEBക്ക് എതിരാകുമെന്ന് മന്ത്രി മനസ്സിലാക്കി. അപ്പോഴാണ് ഉദ്യോഗസ്ഥരെ വെള്ളപൂശുന്ന റിപ്പോർട്ട് മന്ത്രിക്ക് കിട്ടിയത്. തേവലക്കര അപകടത്തിൽ വൈദ്യുത ബോർഡിന് വീഴ്ചയുണ്ടായെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് ഉത്തരവാദികൾ ആര് എന്ന് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നില്ല. കൊല്ലം തേവലക്കര ഹൈസ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിക്കാനിടയായത് സിസ്റ്റത്തിന്റെ വീഴ്ച എന്നാണ് വൈദ്യുത ബോർഡ് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ കാതൽ. സ്കൂൾ വളപ്പിലൂടെ കവചിതമല്ലാത്ത വൈദ്യുതി ലൈന് 9 വർഷമായി കടന്നുപോകുന്നത് തന്നെ സുരക്ഷാ വീഴ്ച തന്നെയാണ്. പക്ഷേ ഉത്തരവാദികൾ ആര് എന്ന് പറയുന്നില്ല. ഉത്തരവാദികളെ കുറിച്ച് പറയരുത് എന്ന നിർദ്ദേശം ഉണ്ടായിരുന്നതാണ്. വൈദ്യുത ലൈനിന് തൊട്ടു താഴെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പണിത ഷെഡ് നീക്കം ചെയ്യാൻ KSEB ഉദ്യോഗസ്ഥർ നടപടി എടുത്തേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അത് പാലിക്കാത്ത ഉദ്യോഗസ്ഥർ ആര് എന്ന റിപ്പോർട്ടില്ല. ഇങ്ങനെ എങ്ങും തൊടാത്ത റിപ്പോർട്ടാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി തള്ളിയത്. സ്കൂൾ വളപ്പിലെ വൈദ്യുത ലൈന് കവചിതമാക്കണമെന്ന അപകടമുണ്ടാകുന്നതിന് ഏതാനും ദിവസം മുമ്പ് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ട് നൽകിയതും സുരക്ഷാ കമ്മീഷണർ പിടിവള്ളിയാക്കി. റിപ്പോർട്ടിലെ വീഴ്ച പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒരാഴ്ചയ്ക്കകം നടപടി സ്വീകരിക്കണം. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എം മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ് CPM നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റിനെതിരെ കടുത്ത നടപടിയുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നത്. പാർട്ടിയുടെ മുഖം രക്ഷിക്കാനാണ് ഇത്. സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളിന്റെ ഭരണം കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് കൈമാറി. സ്കൂൾ മാനേജ്മെന്റിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടും. മിഥുൻ കേരളത്തിന്റെ മകനാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കും. സ്കൂൾ സുരക്ഷ സംബന്ധിച്ച് മെയ്യിൽ പുറത്തിറക്കിയ സർക്കുലർ അനുസരിച്ച് ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കി തുടർ നടപടികൾ എടുക്കും. ഉദ്യോഗസ്ഥ സംഘം സ്കൂളുകൾ സന്ദർശിച്ച് 3 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവത്തെ തുടർന്ന് മുഖ്യമന്ത്രി ജില്ലാ കളക്ടർമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ളയുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായി എന്നതും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കിയത്.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ സേഫ്റ്റി സെൽ രൂപീകരിച്ചതായും പൊതുജനങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഈ സെല്ലിനെ സമീപിക്കാമെന്നും മന്ത്രി അറിയിച്ചു. മിഥുന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതിനും ധനസഹായമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ PT അക്കൗണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. KSEB 5 ലക്ഷം രൂപ ധനസഹായമായി കൈമാറി. 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനയായിട്ടുള്ള KSTA 10 ലക്ഷം രൂപ ധനസഹായം ഉടൻ തന്നെ കൈമാറും. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ സുരക്ഷ നിരീക്ഷിക്കുന്നതിനായി കൂടുതൽ നടപടികളിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയാണ് എന്ന് മന്ത്രി പറഞ്ഞു. ജൂലൈ 17-ന് രാവിലെയാണ് സ്കൂളിന് മുന്നിലെ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പ് എടുക്കാനായി കയറിയ വിദ്യാർത്ഥി താഴ്ന്നു കിടന്നിരുന്ന വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. സംഭവത്തിൽ സ്കൂൾ മാനേജർ, ഹെഡ്മിസ്ട്രസ്, അതുപോലെ തന്നെ KSEB assistant engineer എന്നിവരെ പ്രതിയാക്കി ശാസ്താംകോട്ട പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ തേവലക്കര ബോയ്സ് സ്കൂൾ ഏറ്റെടുത്ത സർക്കാർ നടപടിയിൽ സ്കൂൾ മാനേജർ പ്രതികരിച്ചു. സ്കൂൾ ഏറ്റെടുത്ത നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന മാനേജർ തുളസീധരൻ പിള്ള പറയുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടി ഉചിതമാണ്. സർക്കാരിനെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നടപടി പ്രതീക്ഷിച്ചതാണ്. സർക്കാർ നടപടി തനിക്കൊരു തരത്തിലും ആഘാതം ഏൽപ്പിക്കുന്നില്ല. വിദ്യാർത്ഥിയുടെ മരണവുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ നടപടി വലിയ ആഘാതമേ അല്ല. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. സ്വാഭാവികമായ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. പ്രമുഖരായ വ്യക്തികൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയപ്പോഴും വൈദ്യുത ലൈൻ സ്കൂളിന് മുകളിലൂടെ കടന്നുപോയിരുന്നു. വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ കോൺഗ്രസും UDFും നടത്തുന്ന പ്രക്ഷോഭങ്ങൾ ആത്മാർത്ഥ ഇല്ലാത്തതാണെന്നും തുളസീധരൻ പിള്ള വ്യക്തമാക്കി. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കർശന നടപടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചത്. മാനേജർ തുളസീധരൻ പിള്ളയെ പുറത്താക്കിയ സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂൾ ഏറ്റെടുത്ത താൽക്കാലിക ചുമതല കൊല്ലം DEOയ്ക്ക് കൈമാറി. CPM local കമ്മിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള എയ്ഡഡ് സ്കൂളാണ് ഇത്. മാനേജർ തുളസീധരൻ പിള്ള CPM Mynagappally കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. 11 അംഗ ജനകീയ സമിതിയിൽ മാനേജർ അടക്കം മുഴുവൻ പേരും CPM പ്രാദേശിക നേതാക്കളും അംഗങ്ങളുമാണ്. KER rule 7 പ്രകാരമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അസാധാരണ നടപടി. മാനേജറിന്റെ വിശദീകരണം തള്ളിയാണ് സ്കൂൾ സർക്കാർ ഏറ്റെടുത്തത്. അപകടകരമായ രീതിയിൽ സ്കൂളിന് മുകളിലൂടെ 3 ഫേസ് ലൈൻ കടന്നുപോയിട്ട് നടപടി സ്വീകരിച്ചില്ല. പഞ്ചായത്തിന്റെ ക്രമപ്പെടുത്തൽ ഇല്ലാത്ത ഒരു സൈക്കിൾ ഷെഡ് നിർമ്മിച്ചു എന്ന് ഗുരുതര കൃത്യവിലോപം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിദ്യാർത്ഥികളുടെ സുരക്ഷയിൽ വലിയ വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് കടുത്ത നടപടി സ്വീകരിച്ചത് എന്ന് മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു. സ്കൂൾ മാനേജ്മെന്റിനെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയത് CPM സംസ്ഥാന നേതൃത്വമാണ്. കർശനമായ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ പാർട്ടിക്ക് ജനങ്ങൾ എതിരാകുമെന്ന മുന്നറിയിപ്പാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് CPM നേതൃത്വം നൽകിയത്. ശിവൻകുട്ടി അത് ശിരസ വഹിക്കുകയും ചെയ്തു. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്ന ആഗ്രഹം സർക്കാരിനുണ്ടായിരുന്നു. വൈദ്യുത ബോർഡിൽ CPM സംഘടനയാണ് ഭരിക്കുന്നത്. കൃഷ്ണൻകുട്ടി കനിയാതിരുന്നാൽ ഇവർക്കെതിരെ നടപടി വരും. അത് പാർട്ടിക്ക് താങ്ങാനാവില്ല. തങ്ങൾക്കെതിരെ നടപടി വന്നാൽ KSEB ഉദ്യോഗസ്ഥർ മാനേജ്മെന്റിനെതിരെ സംസാരിക്കുന്ന സാഹചര്യം വന്നു ചേരും. ഇതിനു മുമ്പ് മണിയാർ പദ്ധതിയിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടി CPM-നെതിരെ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം അവസാനിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ലാവ്ലിൻ കരാറിന് ശേഷം മുഖ്യമന്ത്രി പിടികൂടുന്ന മറ്റൊരു ബൂമറാങ്ങായി മണിയാർ ജലവൈദ്യുത കരാർ മാറിയത്. ലാവ്ലിൻ സമാനമായ അഴിമതിയാണ് മണിയാറിലും നടന്നത്. കരാർ നീട്ടാനുള്ള നടപടിക്കെതിരെ രംഗത്തെത്തിയ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ മുഖ്യമന്ത്രി വിരട്ടിവിട്ടു. തനിക്കിതിനോട് വിയോജിപ്പുണ്ടെന്നും ബാക്കിയെല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നുമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത്. കേരളത്തെ പിടിച്ചുകുലുക്കിയ പാമോയിൽ ഇടപാടിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ മന്ത്രിസഭയിൽ തന്നെ ഭിന്നാഭിപ്രായം ഉയർന്നതും നമ്മൾ കണ്ടതാണ്. ഇവിടെ ഒരു ജീവൻ പോയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇവയൊന്നും കണക്കിലെടുക്കാതെ പദ്ധതി സ്വകാര്യ കമ്പനിയുടെ നിയന്ത്രണത്തിൽ നിലനിർത്താൻ നീക്കം നടത്തുകയാണ് സർക്കാർ. അതും KSEBയുടെ എതിർപ്പ് അവഗണിച്ച്. കരാർ 25 വർഷത്തേക്ക് നീട്ടുന്നത് സംബന്ധിച്ച ഫയലിൽ കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് അനുകൂല തീരുമാനമെടുത്തതായാണ് സൂചന. തലക്കെട്ടുകളിൽ അധികം പ്രത്യക്ഷപ്പെടാതിരുന്ന മണിയാർ അങ്ങനെ വാർത്തകളിൽ നിറയുകയാണ്. പത്തനംതിട്ടയിലെ മണിയാർ 12 മെഗാവാൾട്ട് വൈദ്യുത ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയായി 1991 മെയ് 18-നാണ് KSEB Carborundum universal ലിമിറ്റഡുമായി BOT വ്യവസ്ഥ പ്രകാരം 30 വർഷത്തേക്ക് കരാർ ഒപ്പിടുന്നത്. സ്വന്തം ചെലവിൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ച കൈവശം വെച്ച് പ്രവർത്തിച്ച് കൈമാറുന്ന വ്യവസ്ഥയാണ് BOT. 1994 ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത പദ്ധതി സംബന്ധിച്ച കരാർ ഈ ഡിസംബറിൽ അവസാനിക്കുന്ന സാഹചര്യത്തിൽ KSEBക്ക് പദ്ധതി പൂർണ്ണമായും കൈമാറണം. എന്നാൽ ഇതിന് കമ്പനി സന്നദ്ധമല്ല. പ്രളയകാലത്ത് നാശനഷ്ടമുണ്ടായെന്നതടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കാലാവധി നീട്ടി ചോദിക്കുകയാണ് കമ്പനി. എന്തായാലും ഇപ്പോഴിതാ രണ്ട് മന്ത്രിമാരും രണ്ട് തട്ടിൽ നിൽക്കുന്ന സാഹചര്യം. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ കരാർ നീട്ടി നൽകണമെന്ന ആവശ്യമാണ് വ്യവസായ വകുപ്പ് ഉന്നയിച്ചത്. ഊർജ്ജ വകുപ്പ് എതിർത്തുവെങ്കിലും കരാർ നീട്ടി നൽകാമെന്ന നിലപാട് യോഗം സ്വീകരിക്കുകയായിരുന്നുവെന്നും പറയുന്നു. ഇതിൽ മന്ത്രി കൃഷ്ണൻകുട്ടി തോറ്റമ്പി. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദത്തിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടറിയാം.